പൊതുവെ നമുക്കറിയാം, ഗർഭിണികളോട് മലർന്ന് കിടക്കരുതെന്നാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറ്. അതായത് ഗർഭപാത്രത്തിൻ്റെ തൊട്ട് പിന്നിലായിട്ട് രണ്ട് പ്രധാന രക്തക്കുഴലുകളുണ്ട്. ഈ രക്തക്കുഴലുകളെ ചെന്ന് ഗർഭപാത്രം കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ രക്തയോട്ടത്തെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. രക്തയോട്ടത്തെ ബാധിച്ച് കഴിയുമ്പോഴേക്കും കാലിൽ നീര് വരാനും കുട്ടിയിലേക്കുള്ള രക്തയോട്ടത്തെയും അത് സാരമായിട്ട് ബാധിച്ചേക്കാം. ഗർഭിണികളിലെ sleeping positions അല്ലെങ്കിൽ ഗർഭിണികളിലുള്ള ഉറക്കക്കുറവ് എന്ന ടോപ്പിക്കിനെ പറ്റിയാണ് ഞാനിന്ന് പുതിയ എപ്പിസോഡിൽ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. പൊതുവെ എല്ലാ ഗർഭിണികളും ഗർഭിണിയായതിനു ശേഷം അവർക്കുള്ള ഒരു പ്രധാന ബുദ്ധിമുട്ടാണ് രാത്രിയിലുള്ള ഉറക്കക്കുറവെന്ന് പറയുന്നത്. പലതരത്തിലാണ് ഉറക്കക്കുറവ് വരുന്നത്. ചിലർക്ക് ആദ്യത്തെ മാസങ്ങളിൽ തൊട്ടേ ഉറക്കക്കുറവുണ്ടാവാം, ചിലർക്ക് അവസാനത്തെ 3 മാസമായിരിക്കും ഉറക്കം കുറവായിട്ട് വരുന്നത്. അപ്പം പൊതുവേ നമ്മുടെ പ്രഗ്നൻസിയിൽ നമ്മുടെ ശരീരത്തിൽ, ഗർഭിണികളിൽ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് കാരണമാണ് അവർക്ക് ഉറക്കക്കുറവ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ വേറെ കൂടുതലായിട്ട് വരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ അവരുടെ ശരീരത്തിൽ വയറ് വലുതാവുന്നു, അസ്വസ്ഥതകൾ കൂടുന്നു. അപ്പോൾ അത് കാരണമുള്ള ഉറക്കക്കുറവും ഉണ്ടാവാറുണ്ട്. മറ്റ് കാരണങ്ങൾ പറയുന്നത് ചിലർ പകൽ സമയത്ത് ഉറങ്ങുന്നു, അപ്പോൾ അങ്ങനെയുള്ളവർക്കും രാത്രിയിൽ ഉറക്കക്കുറവ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഏതൊക്കെ തരത്തിൽ ഈ ഉറക്കക്കുറവിനെ നമുക്ക് അതിജീവിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പല കാരണങ്ങളാണ് പറയുന്നത്. പ്രധാനമായിട്ട് തന്നെ നമ്മൾ ഗർഭിണികളോട് പറയുന്നത് മിനിമം അവർക്കൊരു 8 to 10 hours sleep നൈറ്റിൽ വേണം. ഡേ ടൈമിൽ അവർ 1 or 2 hours our rest ചെയ്യണമെന്നാണ് പറയുന്നത്. ഡേ ടൈമിൽ റെസ്റ്റിങ്ങിൻ്റെ സമയത്ത് കഴിവതും ഉറങ്ങാതിരിക്കുക. അങ്ങനെ ഉറങ്ങുന്നവർക്ക് നൈറ്റിൽ ഉറക്കം കിട്ടാൻ പാടായിരിക്കും. പിന്നെ കൂടുതലായിട്ട് കോഫി കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രഗ്നൻസി ടൈമിൽ അവർ കോഫി കൺസംഷൻ കുറച്ച് കുറയ്ക്കുക. അപ്പോൾ കോഫി എടുക്കുന്നവർക്കാണ് രാത്രിയിൽ ഉറക്കം കുറച്ച് കുറവായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ കൂടുതലിപ്പോൾ നമുക്ക് മൊബൈലിൻ്റെ യൂസ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്ത് മൊബൈൽ കുറച്ച് സമയം മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഉറങ്ങുന്ന സമയത്ത് സ്ക്രീൻ ടൈം അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം കുറച്ചും കൂടി ബെറ്ററായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡയറ്റാണ്. നല്ല നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ധാരാളം കഴിക്കുക. 2 ഗ്ലാസ് പാല് കുടിക്കുക. ന്യൂട്രീഷ്യസ് ആയിട്ട് ഡയറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് രാത്രിയിലുള്ള നല്ല ഉറക്കം, കാർബോഹൈഡ്രേറ്റ്സും രാത്രിയിൽ 1 ഗ്ലാസ് പാലൊക്കെ കുടിക്കുന്നത് രാത്രിയിൽ നല്ല ഉറക്കം കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചിലർക്ക് രാത്രിയിൽ ഫ്രീക്വൻ്റ് ആയിട്ട് യൂറിനേഷൻ വരാം. ഗർഭിണികളിൽ നമുക്കറിയാം ഗർഭപാത്രത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് യൂറിനറി ബ്ലാഡർ ഇരിക്കുന്നത്. അപ്പോൾ ഗർഭപാത്രം വലുതാവുന്നതനുസരിച്ച് കുട്ടിയുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് ഈ യൂറിനറി ബ്ലാഡറിനെ ചെന്ന് ഗർഭപാത്രം പ്രസ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് ഗർഭിണികളിൽ ഫ്രീക്വൻ്റായിട്ട് യൂറിനേഷന് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പം നമുക്ക് നൈറ്റിൽ ഡേ ടൈമിൽ നന്നായിട്ട് അവർക്ക് ഫ്ലൂയിഡ് എടുക്കാം. നൈറ്റ് ടൈമിൽ കുറച്ച് ഫ്ലൂയിഡ് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നൈറ്റിലിടയ്ക്കുള്ള ഫ്രീക്വൻറ്റ് യൂറിനേഷൻ എന്നുള്ള ആ കംപ്ലയിൻറ്റ് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ റിലാക്സ് ചെയ്തിരിക്കുക. കൂടുതലായിട്ട് സ്ട്രെസ് എടുക്കുന്ന ഗർഭിണികളിൽ ഉറക്കക്കുറവ് കാണാറുണ്ട്. മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക.
എന്തെങ്കിലും മെഡിറ്റേഷൻ, യോഗ, ആൻറ്റിനേറ്റൽ എക്സസൈസസ് ഇതൊക്കെ ഗർഭിണികൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ സ്ലീപ്പ് ഇമ്പ്രൂവ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം, ഏത് പൊസിഷനിൽ കിടക്കണം എന്നുള്ളതാണ്. പൊതുവെ നമുക്കറിയാം ഗർഭിണികളോട് മലർന്ന് കിടക്കരുതെന്നാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറ്. അതായത് ഗർഭപാത്രത്തിൻ്റെ തൊട്ട് പിന്നിലായിട്ട് രണ്ട് പ്രധാന രക്തക്കുഴലുകളുണ്ട്. ഈ രക്തക്കുഴലുകളെ ചെന്ന് ഗർഭപാത്രം കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ രക്തയോട്ടത്തെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. രക്തയോട്ടത്തെ ബാധിച്ച് കഴിയുമ്പോഴേക്കും കാലിൽ നീര് വരാനും കുട്ടിയിലേക്കുള്ള രക്തയോട്ടത്തെയും അത് സാരമായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗർഭിണികളിൽ നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരു വശത്തോട്ട് ചെരിഞ്ഞ് കിടക്കാനാണ് അഡ്വൈസ് ചെയ്യാറ്. അത് പ്രിഫറബ്ലി ലെഫ്റ്റ് സൈഡാണ് നമ്മൾ പറയാറ്. ഇടത്തെ സൈഡിലോട്ട് കൂടുതൽ കിടക്കുന്നതാണ് നല്ലത്. എന്നാൽ എല്ലാ സമയവും എല്ലാവർക്കും ഇടത്തെ സൈഡിലോട്ട് കിടക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് റൈറ്റ് സൈഡിലോട്ട് കിടക്കാം. എന്നാൽ റൈറ്റ് സൈഡിൽ കിടക്കുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ലെഫ്റ്റ് സൈഡിൽ കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. നേരെ കിടക്കാതിരിക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഈ പൊസിഷൻ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് ഒരു 5 മാസത്തിന് ശേഷമാണ് പറയുന്നത്. അതായത് യൂട്രസ് വലുതായിട്ട് ഈ പറഞ്ഞ രക്തക്കുഴലുകളെയൊക്കെ കംപ്രസ് ചെയ്ത് തുടങ്ങുന്ന സ്റ്റേജ് തൊട്ടേ ഈ സ്ലീപ്പിംഗ് പൊസിഷൻ നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളൂ. അതുവരെ ഏത് പൊസിഷനിൽ കിടന്നാലും നമുക്ക് പ്രോബ്ലം, കുട്ടിക്ക് യാതൊരു പ്രോബ്ലം വരത്തില്ല. ഇനി നേരെ കിടക്കുന്നതുകൊണ്ട് വേറൊരു പ്രോബ്ലം വരാനുള്ള സാധ്യത ശ്വാസമുട്ടൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടത്തെ സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കാനായിട്ട് പറയുന്നത്. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കാന്ന് പറയുന്നത് ഭയങ്കര ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളവർ എന്തെങ്കിലും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോയോ, ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ധാരാളം പ്രഗ്നൻസി പില്ലോസൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ സ്പൈനിൻ്റെ ഷേപ്പിനനുസരിച്ചുള്ള പ്രഗ്നൻസി സോഫ്റ്റ് ആയിട്ടുള്ള പ്രഗ്നൻസി പില്ലോസ് ഏതെങ്കിലും നമ്മളൊന്ന് മേടിച്ച് അത് വെച്ച് രാത്രിയിൽ കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയുള്ള പൊസിഷനിലുള്ള ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ തന്നെ ഈ രാത്രിയിലുള്ള ഉറക്കം കുറച്ചും കൂടി ബെറ്ററായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികൾ മെൻ്റലി നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഇതൊക്കെ അവരുടെ പ്രഗ്നൻസി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ 24 hours ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നന്ദി.